Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്നു. ഇന്ന് പവൻ സ്വർണത്തിന് 560 രൂപയാണ് വർദ്ധിച്ചത്. സംസ്ഥാനത്ത് റെക്കോർഡുകൾ തകർത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. പവന് 560 രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 72,120 രൂപയാണ്. ഗ്രാമിന് 70 രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 9,015 രൂപയാണ്. സ്വർണ്ണവില ഓരോ ദിവസം കഴിയും തോറും പുതിയ ഉയരങ്ങൾ കുറിക്കുകയാണ്. ഈ മാസം രണ്ടാം വാരം 70,000 കടന്ന സ്വർണ്ണവില ദിവസങ്ങൾക്കകം വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ചിരിക്കുകയാണ്. പണിക്കൂലിയും നികുതിയും ഒഴിച്ചുള്ള വിലയിൽ തന്നെ വൻ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസം 17-ന് 840 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില ആദ്യമായി 71,000 കടന്നത്. ശനിയാഴ്ചയാണ് സ്വർണ്ണവില ആദ്യമായി 70,000 കടന്നത്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിയുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.